നമസ്കാരം. ലെബനനിൽ കടന്നു കയറിയ ഇസ്രായേൽ സേന അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. വലിയ രക്തച്ചൊരിച്ചിലാണ് ലെബനനിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള ഭടന്മാരെ, ഒരുപക്ഷെ ഭീകരന്മാർ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും, കൊന്നു തള്ളി എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ലെബനനിലെ ഓരോ ഇടങ്ങളിലും വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തിരിച്ചടിയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഇസ്രായേൽ കരുതിയതിനേക്കാൾ ജാഗ്രതയോടെയാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത്. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തന്നെ പലയിടങ്ങളിലും നടക്കുന്നു എന്ന് മാത്രമല്ല, ഇറാഖിൽ നിന്നും ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ, അവർക്ക് പലപ്പോഴും പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിലും കേന്ദ്രങ്ങളുണ്ട്. ഇറാഖിൽ നിന്നും ഇന്നലെ അയച്ച റോക്കറ്റുകളിലൊന്ന് വടക്കൻ ഇസ്രായേലിലെ ഗലീലിയിൽ പതിച്ച് രണ്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനികർക്കിടയിലേക്കായിരുന്നു ഈ ബാലിസ്റ്റിക് മിസൈൽ വന്ന് വീണത്. ഏതാണ്ട് ഇരുപത്തിനാല് ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതായത് ഇസ്രായേൽ കടുത്ത പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും വലിയ തോതിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും തിരിച്ചുള്ള ആക്രമണവും തിരിച്ചടികളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. പണ്ടൊക്കെ ഏകപക്ഷീയമായ ആക്രമണമായിരുന്നെങ്കിൽ ഇങ്ങോട്ട് ഇസ്രായേൽ സേനയ്ക്ക് നേരെയുള്ള ആക്രമണവും ശക്തമാണ്. അതിശക്തമായ പോരാട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രാത്രി മുഴുവൻ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും അരങ്ങേറി. അതിനിടയിൽ അമേരിക്കയും ഈ യുദ്ധത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്ക ഔദ്യോഗികമായി ഇതിനോട് ചേർന്നിട്ടില്ല. ബൈഡൻ ഇപ്പോഴും പറയുന്നത് ഇസ്രായേൽ സൂക്ഷിച്ചു കൈകാര്യം ചെയ്യണം, ഇറാന്റെ മേൽ ആക്രമണം നടത്തുന്നതിനെതിരാണ്. ആദ്യം ബൈഡൻ പറഞ്ഞത് ആണവ കേന്ദ്രങ്ങളിൽ ആക്രമിക്കരുത് എന്നായിരുന്നെങ്കിൽ ഇന്നലെ ബൈഡൻ പറഞ്ഞത് ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഭരണാധികാരി ഞാനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അവിടുത്തെ എണ്ണ ടാങ്കുകളെയും ആക്രമിക്കുകയില്ല. ഇസ്രായേൽ അതുപോലെ മറ്റു വഴികൾ തേടണം. ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്ക് തീയിടാനോ അണ്വായുധ ശേഖരങ്ങൾ കത്തിക്കാനോ ഒന്നും ശ്രമിക്കരുത് എന്നാണ് ബൈഡൻ പറഞ്ഞത്. അതൊരു വശത്ത് ബൈഡൻ പറയുമ്പോഴും ഇസ്രായേലിനെ വാരിപ്പുണരുകയും ഇസ്രായേലിനെ സംരക്ഷിക്കുകയും ഇസ്രായേലിനെല്ലാം സുരക്ഷയൊരുക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അമേരിക്ക ചെയ്യുന്നില്ല. ഇന്നലെ അതിൻ്റെ ഒരു ഉദാഹരണം സംഭവിച്ചു. ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ പടക്കപ്പലിന് നേരെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തി. കുറേയധികം മിസൈലുകൾ, അതും ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെ ഹൂത്തികൾ ചെങ്കടലിലെ അമേരിക്കൻ കപ്പലിന് നേരെ അയച്ചു. എല്ലാം തകർത്തെറിഞ്ഞു. അതിനുള്ള സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട്. കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന പടക്കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ അവർ കൃത്യമായ പ്രതിരോധ സംവിധാനം ഒരുക്കി തന്നെയാണ് അവിടെ നങ്കൂരമിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ അയച്ച എല്ലാ മിസൈലുകളും അവർക്ക് തകർക്കാനും കഴിഞ്ഞു. പക്ഷേ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. അമേരിക്ക പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് വലിയ ആക്രമണം നടത്തി. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള വിമാനത്താവളവും തുറമുഖവും ഒക്കെ ആക്രമിക്കപ്പെട്ടു. ഹൂത്തികൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഏതാണ്ട് ഏഴിടങ്ങളിൽ ആക്രമണമുണ്ടായി എന്ന്. മരണത്തെക്കുറിച്ചോ പരിക്കേറ്റവരെക്കുറിച്ചോ സൂചനയില്ല.
പക്ഷെ ഹൂത്തി കേന്ദ്രങ്ങൾ വലിയ തോതിൽ, ഹൂത്തികളുടെ ആയുധ ശേഖരങ്ങൾ അടക്കമുള്ള ഇടങ്ങളിലേക്ക് വലിയ തോതിൽ അമേരിക്കയുടെ പടക്കപ്പൽ ബ്രിട്ടന്റെ സഹായത്തോടുകൂടി ആക്രമണം നടത്തി. അതായത് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഒരു പരിധിവരെ യുദ്ധത്തിന്റെ ഭാഗമായിരിക്കുന്നു എന്നർത്ഥം. മറ്റൊരു കൗതുകമേറിയ വാർത്ത അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്, ഹസൻ നസറുള്ളയുടെ പിൻഗാമിയാണ് എന്ന് പറയപ്പെടുന്ന, പിൻഗാമിയെ നിയമിക്കപ്പെടാൻ ഔദ്യോഗിക സമയമെടുക്കുമെങ്കിലും അത് പിൻഗാമിയാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, പിൻഗാമിയാവാൻ ഏറ്റവും യോഗ്യതയുള്ള ഹാഷിം സഫിദ്ദീൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട് എന്നതാണ്. ആ വാർത്ത ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുള്ളയോ ഇറാനോ അതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ ഇസ്രായേൽ സേന ബെയ്റൂട്ടിലെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ആസ്ഥാനത്തേക്ക് ആക്രമണം നടത്തിയെന്നും അവർ ടാർഗറ്റ് ചെയ്തതിൽ ഹാഷിം സഫുദ്ദീനും ഉണ്ടായിരുന്നു എന്ന് ഇസ്രായേൽ സേന പറഞ്ഞിട്ടുണ്ട്. ഹാഷിം സഫുദ്ദീനും മറ്റ് ഹിസ്ബുള്ള നേതാക്കളും യോഗം നടത്തുന്നതിനിടയിലായിരുന്നു താങ്കൾ ആക്രമിച്ചത് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹാഷിം കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അതേസമയം കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ ചിലരെങ്കിലും പുറത്തു പറയുന്നുണ്ട്. ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഹാഷിം സഫിദ്ദീൻ കൊല്ലപ്പെട്ടു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എന്നാണ്. അങ്ങനെയെങ്കിൽ അത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയാവും. കാരണം ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ളയുടെ പിൻഗാമിയായി നസറുള്ള തന്നെ തെരഞ്ഞെടുത്തിരുന്ന ആളായിരുന്നു ഹാഷിം. ഹാഷിമിനെ കൊന്നു എന്നുള്ള വാർത്തകൾ ശരിയാണെങ്കിൽ ഇസ്രായേൽ സേനയ്ക്ക് അത് വലിയ വിജയം തന്നെയാവാം. കൊല്ലപ്പെട്ടു എന്ന സൂചന നൽകുന്നത് ഇന്നലെ ഇറാനിയന്റെ സുപ്രീം ലീഡർ പരമാധികാരി ayatollah Ali ഖൊമേനിയുടെ പ്രസംഗത്തിൽ ഹാഷിം സഫുദ്ദീനെ കുറിച്ച് പരാമർശങ്ങളൊന്നും ഇല്ലാതിരുന്നു എന്നതാണ്. വാസ്തവത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിന് ശേഷം ഇറാൻ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ തലവനായ ayatollah ali khamenei ജനങ്ങളെ ആദ്യമായി അഭിസംബോധന ചെയ്തപ്പോൾ സ്വാഭാവികമായും ഹിസ്ബുള്ളയുടെ പിൻഗാമിയെ പ്രഖ്യാപിക്കുമെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രമല്ല, ഹാഷിമിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും അയത്തുള്ള ഖൊമേനി നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ഹാഷിം കൊല്ലപ്പെട്ടു എന്ന ഊഹാപോഹങ്ങൾ ശരിയായേക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അലി ഖൊമേനി ഇന്നലെ അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിലായിരുന്നു ഖൊമേനി ഏറ്റവും ഒടുവിൽ ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഇന്നലെ പതിനായിരക്കണക്കിന് ആളുകളാണ് സെൻട്രൽ ടെഹ്റാനിലെ ഇമാം ഖൊമേനി ഗ്രാൻഡ് മോസ്കിന് മുമ്പിൽ തടിച്ചുകൂടിയത്. വലിയ തോതിൽ അവർ ഇറാന് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുകയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും സ്തുതിക്കുകയും കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും തലവന്മാരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു. വലിയ തോതിലുള്ള ആരവത്തോടുകൂടിയാണ് പതിനായിരങ്ങൾ അലി ഖൊമേനിയെ കേൾക്കാനെത്തിയത്. ഖൊമേനി ആവട്ടെ തന്റെ തൊട്ടടുത്ത് ഒരു തോക്കുകൂടി വെച്ചായിരുന്നു ഇന്നലെ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തത്. ഖൊമേനി പേടിച്ചൊളിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഖൊമേനി ഇന്നലെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും പതിനായിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരെ വെല്ലുവിളി ഉയർത്തിയതും. ഇറാൻ എന്ന രാജ്യത്തിന് മാത്രമല്ല, ആഗോള ഇസ്ലാമിക സമൂഹത്തിന് മഹത്തായ സേവനമാണ് ഹിസ്ബുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയെ പോലെ മാനുഷിക മുഖമുള്ള ഇസ്ലാമിക സ്നേഹമുള്ള ഒരു പ്രസ്ഥാനം ലോകത്തില്ല. ഹിസ്ബുള്ളയുടെ വിജയം ഇസ്ലാമിക ലോകത്തിന്റെ വിജയത്തിന് അനിവാര്യമാണ്. ഹിസ്ബുള്ളയെ തകർക്കാനുള്ള സാത്താന്റെ സന്തതികളായ ഇസ്രായേൽ അധികകാലം ഭൂപടത്തുണ്ടാവില്ല. ഇസ്രായേലിനെ തകർക്കുക, ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യുക എന്നത് ഓരോ മുസൽമാന്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പടയാളികളായി മുമ്പോട്ട് പോവുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയെ തകർക്കാൻ ആർക്കും കഴിയില്ല. അവർ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട സേനയാണ്. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധവും ആക്രമണവും നിയമപരമാണ്, ശരിയുടെ പക്ഷത്തുള്ളതാണ്. ഗാസയെ സംരക്ഷിക്കുന്നതിന്, അൽ അക്സ മോസ്കിന് വേണ്ടി, ജെറുസലേം നമ്മുടേതാക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള മഹാദൗത്യമാണ് ഹിസ്ബുള്ള ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യത്തെയാണ് നമ്മൾ പിന്തുണയ്ക്കുന്നത് എന്നൊക്കെ വളരെ വികാരഭരിതനായാണ് അരികിൽ തോക്ക് വെച്ചുകൊണ്ട് ayatollah ali khamenei ഇന്നലെ പ്രസംഗിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ ഹർഷാരവത്തോടെയാണ് ഖൊമേനിയുടെ പ്രസംഗം കേട്ടത്. അഞ്ചു വർഷത്തിന് ശേഷമുള്ള ഖൊമേനിയുടെ പ്രസംഗം ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് നീണ്ടു നിന്നു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ തലവൻ സയ്യദ് ഹസൻ നസ്രുള്ളയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയോടെയായിരുന്നു ചടങ്ങുകൾ തുടങ്ങിയത്. എന്തായാലും ഇസ്രായേലിന് നേരെ തിരിച്ചടിക്കും, ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്യും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ് ഇറാൻ. ഇസ്രായേൽ ആവട്ടെ ഇറാനെ തച്ചുടയ്ക്കാൻ, ഇറാന്റെ ആണവായുധങ്ങളും ഇറാന്റെ എണ്ണപ്പാടവും ഒക്കെ കത്തിച്ച് ചാമ്പലാക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അമേരിക്ക ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രം സമയമെടുക്കുന്നു എന്ന് മാത്രം. എന്തായാലും ഇസ്രായേൽ യുദ്ധവുമായി മുമ്പോട്ട് പോവുകയാണ്, തിരിഞ്ഞു നോക്കാതെ. ഇസ്രായേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറാനും ശക്തമായി തന്നെ മുമ്പോട്ട് പോകുന്നു.